ashwanth കൊക്കിനെ പോലത്തെ ആൾക്കാരെ.
സി, നെഗറ്റീവ് ഞാനിത് പറയുന്നില്ലേ, ഇത് പോസിറ്റീവ് നെഗറ്റീവ് രണ്ടും നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകളായിട്ട് എടുത്തോട്ടെ. ഇത് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടില്ല, ആ ഒരു രീതിയിൽ വളരെ സിമ്പിൾ ആയിട്ട് എനിക്ക് പ്രയോഗിക്കാനാണ് ഇഷ്ടം. ഇപ്പൊ ashwanth kok ആയിക്കോട്ടെ, ഉണ്ണി വ്ളോഗ്സ് ആയിക്കോട്ടെ, അലിൻ ജോസ് പെരേര ആയിക്കോട്ടെ, ആറാട്ടണ്ണൻ ആയിക്കോട്ടെ, ആര് വേണമെങ്കിലും ആയിക്കോട്ടെ, ഇവർക്ക് എല്ലാവർക്കും അവരവരുടെ അഭിപ്രായം തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ മഹാരാജ്യത്തുണ്ടെന്നേ. അതല്ലേ 1947 ഓഗസ്റ്റ് 15 നമുക്ക് കിട്ടിയത്. അവർ പറഞ്ഞോട്ടെ, അത് ഡീഗ്രേഡിംഗ് ആയിട്ട് ഞാൻ എടുക്കുന്നില്ല. എനിക്ക് തോന്നുന്നില്ല ഡിഗ്രി ഉണ്ട്. അത് പേഴ്സണലായിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ടാവുമായിരിക്കാം, പക്ഷെ ഞാനത് എടുക്കുന്നില്ല. ഇപ്പൊ എന്റെ ക്യാരക്ടറിനെ വിമർശിച്ചാലും വേറെ ഏത് ക്യാരക്ടറിനെ വിമർശിച്ചാലും അത് ആരോഗ്യപരമായിട്ട് മാത്രം എടുക്കാം. കാരണം ഓക്കെ, അത് ഇഷ്ടം ഏതൊരു പടമായിക്കോട്ടെ. ഇപ്പൊ പ്രേമം എന്ന് പറഞ്ഞ സിനിമയിലാണ് ഞാൻ ആദ്യമായിട്ട് മലയാള സിനിമയിൽ വരുന്നത്. അതും ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്, kannur squad ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്, മഞ്ഞുമ്മൽ ബോയ്സ് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്, ആടുജീവിതം ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്, ആവേശം ഇഷ്ടപ്പെടാത്ത ആൾക്കാർ, എല്ലാത്തിനും ഉണ്ട്. ഇത് ഭൂരിപക്ഷം ആർക്കാണെന്നുള്ളത് മാത്രമാണ് നമ്മുടെ ചോദ്യം. അപ്പൊ ഭൂരിപക്ഷം ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോഴും നിറഞ്ഞ സദസ്സുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്.
സങ്കടം തോന്നുമല്ലോ.
അതെ, ഉറപ്പായും സങ്കടം ഉണ്ട്. അതിപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഓരോരുത്തര് അവരുടെ രീതിയിൽ അവരുടെ ഒപ്പീനിയൻ എന്നുള്ള രീതിയിൽ നമുക്കത് എടുക്കാൻ പറ്റുള്ളൂ. നമ്മളെല്ലാം നമുക്ക് അങ്ങനെ കൺസിഡർ ചെയ്ത് ഇതാക്കാൻ പറ്റത്തില്ല. Because അതിലൊരു ചെറിയൊരു ശതമാനം ആൾക്കാർ മാത്രം ആണ്. പിന്നെ അതും എനിക്കതൊരു ഞാൻ റിവ്യൂ ആയിട്ട് ഞാൻ എടുക്കുന്നില്ല. Because നമ്മൾ ഓഡിയൻസിന്റെ ഓളം നമ്മൾ തിയേറ്ററിൽ ഇരുന്ന്, ഇപ്പൊ ഞാനാണെങ്കിലും കുറച്ച് തിയേറ്റർ വിസിറ്റ് കണ്ടുവരുന്നത് കാരണം എനിക്കറിയാം ഓഡിയൻസിന്റെ ഓളം അത്രത്തോളമാണ്. അവര് കയ്യടി, അവരുടെ കയ്യടിയും അവരുടെ ഒരു ഓളമാണ് ഇതിന്റെ റിവ്യൂ. അല്ലാതെ ഓരോ ആൾക്കാർക്ക് അവരുടെ ഒപ്പീനിയൻ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതൊക്കെ അവരവരുടെ കാര്യം. പക്ഷെ അതല്ലാതെ ഇതാണ് ഇതിന്റെ റിവ്യൂ. ഓഡിയൻസിന്റെ തിയേറ്ററിലുള്ള ഓളമാണ് ഞാൻ റിവ്യൂ ആയിട്ട് കാണുന്നത്. അത് കാരണം ഇതൊന്നും ഇതിനെ ബാധിക്കുന്ന ഒരു കാര്യമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. Movie is going on very well.
മനഃപൂർവ്വം Negative review പറഞ്ഞിട്ട് സിനിമയെ നശിപ്പിക്കാൻ നോക്കുന്നുണ്ടോ?
അത് പറഞ്ഞുകൊണ്ടിരിക്കത്തേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.